പത്ത് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഡൗൺ പേയ്മെന്റ് അടച്ചുകൊണ്ട് ഈ മനോഹരമായ വീട്. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി ടൗണിന് സമീപത്തായി ഒമ്പതര സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കണ്ടംപററി ഡിസൈനിൽ പണിത വീടാണിത്. കയറി വരാൻ കോമ്പൗണ്ടിലേക്ക് വിശാലമായ ഒരു മുറ്റം സ്പേസ് ആണ്. മുറ്റം മുഴുവൻ ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നു. വലിയൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. വീടിന്റെ ഫ്രണ്ടിലായിട്ടാണ് കിണറിന്റെ സ്ഥാനം. മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന കോമ്പൗണ്ട് വാളും ഗേറ്റും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. സിറ്റൗട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ വീട് ഫേസ് ചെയ്തിരിക്കുന്നത് വടക്കോട്ടാണ്. ഇവിടുത്തെ തടി വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും കൊണ്ടാണ്. ഇനി വീടിനുള്ളിലെ കാഴ്ചകളിലേക്ക് പോയാലോ? ഇവിടെയായിട്ടാണ് നിങ്ങളുടെ ലിവിംഗ് ഏരിയയുടെ സ്ഥാനം. ഡബിൾ ഹൈറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. മനോഹരമായ സീലിംഗ് വർക്കുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയയുടെ സ്ഥാനം. മുകളിലേക്ക് പോലുള്ള സ്റ്റെയർ ഇവിടെ നിന്നുമാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയായിട്ടാണ് നിങ്ങളുടെ വാഷ് ബേസിൻ കൗണ്ടറിന്റെ സ്ഥാനം. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. രണ്ട് ബെഡ്റൂമുകൾ താഴത്തെ നിലയിലും ഒരു ബെഡ്റൂം മുകളിലത്തെ നിലയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ബെഡ്റൂമുകളിലും ഡ്രസ്സിംഗ് ഏരിയയും ബാത്ത് അറ്റാച്ച്ഡുമാണ്. ബാത്റൂം ഫിറ്റിംഗ്സുകളെല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലോറിങ്ങിന് വേണ്ടി ബ്രാൻഡഡ് ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ബാൽക്കണി നമുക്കിവിടെ ലഭ്യമാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു മോഡേൺ കിച്ചൺ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കബോർഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെയായിട്ട് നമുക്കൊരു വർക്ക് ഏരിയയും കാണാൻ സാധിക്കുന്നതാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ വീടിന് ഇവർ ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ട് ഇവിടെ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ രേഖപ്പെടുത്തുന്നുണ്ട്. ഉടനെ തന്നെ വിളിക്കുക, നല്ലൊരു ഡീൽ സ്വന്തമാക്കുക. ബൈ.